നമസ്കാരം. പുതിയ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി നിത്യോപയോഗ സാധനങ്ങൾക്ക് സെപ്റ്റംബർ മാസം 22-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്ന GST നിരക്ക് ഇളവുകൾ അതുവഴി വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കുകയാണ്. ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ ഉപഭോക്താക്കൾ കാത്തിരിക്കുന്നതിൻ്റെ ഭാഗമായി രാജ്യത്തെ ബാങ്കുകളിൽ car loan അപേക്ഷകൾ റദ്ദാക്കുന്നവരുടെ എണ്ണത്തിൽ അഭൂതപൂർവമായിട്ടുള്ള വർധനവ് രേഖപ്പെടുത്തിയതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നുള്ള വിവരങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ വാർത്താ ഏജൻസിയായ PTI പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ അനുവദിച്ച കാർ ലോണുകൾ റദ്ദാക്കാനുള്ള അപേക്ഷകളിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഉപഭോക്താക്കൾക്കിടയിലെ ഈ പ്രവണതയ്ക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം തങ്ങൾ സ്വപ്നം കണ്ടിരുന്ന പ്രീമിയം മോഡൽ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കാറുകൾ പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി അത് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ്. GST കൗൺസിലിൻ്റെ ഏറ്റവും പുതിയ തീരുമാനപ്രകാരം കാറുകളുടെ നികുതി ഘടനയിൽ വരുത്തിയ മാറ്റമാണ് ഈ ഒരു മാറ്റത്തിനിപ്പോൾ വഴിതെളിച്ചിരിക്കുന്നത്. തൽഫലമായിട്ട് നിരവധി ഉപഭോക്താക്കൾ നിലവിലുള്ള വായ്പാ അപേക്ഷകൾ റദ്ദാക്കി പുതിയ നിരക്കുകൾ നിലവിൽ വരുന്നതുവരെ വാഹനം വാങ്ങുന്നത് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വാഹനങ്ങൾക്ക് നിലവിൽ 28% GST ആണ് ഈടാക്കിയിരുന്നത്. എന്നാൽ അടുത്തിടെ ചേർന്ന 56ാമത് GST council യോഗത്തിൽ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊണ്ടു. 1200 cc വരെ എഞ്ചിൻ ശേഷിയുള്ള പെട്രോൾ കാറുകൾക്കും 1500 cc വരെ ശേഷിയുള്ള ഡീസൽ കാറുകൾക്കും GST നിരക്ക് 28% നിന്ന് 18% കുറയ്ക്കാൻ തീരുമാനമായി. ഇത് ഉപഭോക്താക്കൾക്ക് പതിനായിരക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ലാഭം നേടിത്തരും. ചില പ്രീമിയം മോഡലുകൾക്ക് ഈ ലാഭം ലക്ഷങ്ങൾ വരെയാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാഹനത്തിന്റെ അടിസ്ഥാന വില കുറയുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും വാഹന വായ്പയുടെ തുകയും കുറയും. കുറഞ്ഞ വിലയിൽ വാഹനം സ്വന്തമാക്കുന്നതിനായിട്ട് നിരവധി ഉപഭോക്താക്കൾ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കാൻ തയ്യാറെടുത്തിട്ടുണ്ടെന്നാണ് ബാങ്കിംഗ് മേഖലയിലെ ഉദ്യോഗസ്ഥർ പോലും പറയുന്നത്. അതിനാൽ പഴയ വായ്പകൾ റദ്ദാക്കി പുതിയ നികുതി നിരക്കുകൾ നിലവിൽ വന്ന ശേഷം വീണ്ടും പുതിയ അപേക്ഷകൾ സമർപ്പിക്കാനാണ് പല ഉപഭോക്താക്കളും ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. GST ഇളവിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. Central Board of Indirect Taxes and Customs CBITC അവർ വ്യക്തമാക്കിയിട്ടുള്ളത് അനുസരിച്ച് GST നിരക്ക് ബാധകമാകുന്നത് വാഹനത്തിൻ്റെ ഇൻവോയ്സ് തയ്യാറാക്കുന്ന തീയതിയെ ആശ്രയിച്ചായിരിക്കും. അതിൽ നിലവിൽ ഇൻവോയ്സ് നൽകിയ വാഹനങ്ങൾക്ക്, അതായത് ഡീലർമാർ ഇതിനോടകം ഇൻവോയ്സ് നൽകിയിട്ടുണ്ടെങ്കിൽ പഴയ GST നിരക്ക് അതുതന്നെയായിരിക്കും ബാധകമാകുന്നത്. ഇൻവോയ്സ് തയ്യാറാക്കാത്ത വാഹനങ്ങൾക്ക്, അതായത് ഇനി ഇൻവോയ്സ് ഇനിയും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉപഭോക്താവിന് പുതിയ നിരക്കിൻ്റെ ആനുകൂല്യം ലഭിക്കും. നിലവിൽ വാഹനങ്ങൾക്ക് 28% GST കൂടാതെ വാഹനത്തിൻ്റെ തരമനുസരിച്ച് 1 മുതൽ 22% വരെ കോമ്പൻസേഷൻ സെസ്സും ചുമത്തുന്നുണ്ട്. ഇത് മൊത്തം നികുതിയെ വർദ്ധിപ്പിക്കുന്നു. സെപ്റ്റംബർ 22 മുതൽ ചെറിയ പെട്രോൾ ഡീസൽ കാറുകൾക്ക് 18% GST ആയിരിക്കും ഈടാക്കുന്നത്. എന്നാൽ വലിയ വാഹനങ്ങൾക്ക് 40% നികുതി ബാധകമാകും. കുറഞ്ഞ നികുതിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വാഹനങ്ങളിലെ മികച്ച വേരിയൻസ് തിരഞ്ഞെടുക്കുവാൻ ഇപ്പോൾ പല ഉപഭോക്താക്കളും ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. 1300 cc വിഭാഗത്തിൽ ഏകദേശം 10% വരെ വിലക്കുറവ് പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ കൂടുതൽ സൗകര്യങ്ങളുള്ള മോഡലുകൾ തിരഞ്ഞെടുക്കുന്ന പ്രവണത വിപണിയിൽ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഈ രംഗത്ത് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചില ഉപഭോക്താക്കൾ വലിയ മോഡലുകളിലേക്ക് മാറാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. കാറുകൾക്ക് പുറമെ സോപ്പ്, ഷാംപൂ, എയർ കണ്ടീഷണറുകൾ, ട്രാക്ടറുകൾ തുടങ്ങിയവ ഉൾപ്പെടെ ഏകദേശം 400ഓളം ഉൽപ്പന്നങ്ങൾക്കും ഈ GST ഇളവ് വഴി വില കുറയാനായിട്ട് സാധ്യതയുണ്ട്. നവരാത്രിയുടെ ആദ്യ ദിവസമായ september 22 മുതലാണ് ഈ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ നികുതി ഘടന നിലവിൽ വരുന്നതോടുകൂടി വാഹന നിർമ്മാതാക്കൾക്കുള്ള ഏകദേശം 2500 കോടി രൂപയുടെ സെസ് ബാധ്യതയും ഇല്ലാതാകും. ഉയർന്ന വില കാരണം ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ സ്വന്തമാക്കാൻ കഴിയാതെ പോയവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം വലിയ സന്തോഷം നൽകും. മുൻപത്തേക്കാൾ കുറഞ്ഞ വിലയിൽ മികച്ച സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ അവസരം ലഭിക്കുമെന്നത് തീർച്ചയായിട്ടും വിപണിക്ക് പുത്തൻ ഉണർവ് നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും വാഹന പ്രേമികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണത്. അപ്പോൾ വാഹനമെന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വളരെ പ്രാധാന്യമുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ Chrishal Media എന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും ഷെയറുമൊക്കെ എന്നും നിങ്ങളിലേക്ക് വാർത്ത എത്തിക്കാനുള്ള ഞങ്ങൾക്കൊരു പ്രോത്സാഹനം തന്നെയാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.